ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആട്ടുകുഞ്ഞുങ്ങളെയൊക്കെ ഇടാൻ വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ള ആട്ടുകൂടാണ് കേട്ടോ. നമ്മുടെ പഴയ ആട്ടുംകൂടിനോട് ഇതുപോലെ ചേർത്തിട്ട് നമ്മൾ ഈ ആട്ടുംകൂട് പണിതേക്കണം. ദിവസം മൂന്നാല് ദിവസം നമ്മൾ പലപ്പോഴായിട്ട് ചെയ്ത് ഉണ്ടാക്കിയ ഒരു ആട്ടുംകൂടാണ്. അപ്പോൾ ഇതിൽ നമ്മളിട്ടത് നമ്മുടെ ആടിൻ്റെ കുഞ്ഞുങ്ങളൊക്കെയാണ് നമ്മൾ ഇതിലിട്ടേക്കണം കേട്ടോ. ആട്ടുകുഞ്ഞുങ്ങളെല്ലാം നമ്മൾ ഇതിലിട്ടേക്കാണ്. അപ്പോൾ ഈ ആട്ടുംകൂട് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ ആയിട്ടൊന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങളുടെ ആട്ടുംകൂടിൻ്റെ വർക്ക് ആരംഭിക്കുകയാണ്. പഴയ ആട്ടുംകൂടിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ഈ ആട്ടുംകൂട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തട്ടിരുത്താൻ വേണ്ടി ആദ്യം നമ്മൾ ഇടബന്ധവും കാര്യങ്ങളെല്ലാം മുറിച്ചു. ഇടബന്ധം ഇട്ടേക്കുന്നത് തേക്കിൻ്റെ ഇടബന്ധമാണ് ഇട്ടേക്കണേ. ഒരു സൈഡ് നമ്മുടെ മുറ്റത്തിൻ്റെ ലെവൽക്കും വെച്ച് പുറകിൽ നമ്മൾ കോൺക്രീറ്റിൻ്റെ കാലാണ് യൂസ് ചെയ്തേക്കണേ. മുമ്പ് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ പണി കുറച്ച് എളുപ്പമായി. ആ കോൺക്രീറ്റിൻ്റെ കാലിൽ ഇടബന്ധം മുറിച്ചിട്ടതിന് ശേഷം കാലുകളായിട്ട് നമ്മൾ തേക്കിൻ്റെ കഴ മുറിച്ച് ഇടുകയാണ് ചെയ്തത്. ഇനി ഈ കാണുന്നതിലാണ് നമ്മൾ തട്ടടിക്കാൻ പോകുന്നത്. മേൽഭാഗവും നമ്മൾ പഴയ ആട്ടുംകൂടിൻ്റെ കാലിനോട് ചേർത്ത് രണ്ട് ഇടബന്ധം വെച്ച് കെട്ടിയതോടുകൂടി മേൽക്കൂരയുടെ ഏകദേശം പണി കഴിയാറായി. പിന്നെ തട്ടടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് കവുങ്ങാണ്. കവുങ്ങിൻ്റെ നല്ല മൂത്ത അലകാണ് നമ്മൾ തട്ടടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ഇടകളിൽ ഇവിടെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റും വീശിയതുകൊണ്ടാണ് കാരണം തല പോയിട്ടുള്ള ഒരുപാട് കവുങ്ങുകൾ വീണ് കിടക്കണ്ടായിരുന്നു. ആ കവുങ്ങുകളുടെ കടഭാഗം നമ്മുടെ ആട്ടുംകൂടിൻ്റെ അളവിന് നമ്മൾ മുറിച്ചെടുത്ത് അത് നാലായി കീറി അതിൻ്റെ ചോറ് ഭാഗം നമ്മളിതുപോലെ ചീകി നല്ല പരന്ന അലക് പോലെ അലകാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അലകുകൾ നമ്മൾ വെട്ടുകത്തിയും കൊണ്ട് വെട്ടി മുറിച്ചെടുത്തത് കൊണ്ട് തന്നെ കയറി ഇറങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ആട്ടുകുഞ്ഞുങ്ങളെ ഇടുന്നതുകൊണ്ട് ആട്ടുകുഞ്ഞുങ്ങളുടെ കാലുകളൊന്നും ഇടയിൽ പോവാതിരിക്കാൻ വേണ്ടി ഞങ്ങളത് ഗ്രൈൻഡർ ഉപയോഗിച്ച് അലകളെല്ലാം ഒരേ അളവിൽ കട്ട് ചെയ്ത് ഒപ്പമാക്കി. അങ്ങനെ ഗ്രൈൻഡർ മെഷീൻ കൊണ്ട് ഒരേ ലെവൽക്ക് എല്ലാം കട്ട് ചെയ്ത് ഇനി നമ്മുടെ തട്ടുമേലങ്ങോട്ട് ഞങ്ങൾ നിരത്തിയിടാനാണ് പോകുന്നത്. കട്ട് ചെയ്ത എല്ലാ പീസുകളും അലകുകളെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ തട്ടിൽ നിരത്തിയിട്ടു. നിരത്തിയിട്ട് ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തു. ആട്ടുംകാഷ്ടം തന്നെ അടിയിലേക്ക് പോകാനും എന്നാൽ ആട്ടുകുഞ്ഞുങ്ങളുടെ കാല് ഇടയിൽ പോകാത്ത രീതിയിലുള്ള ഗ്യാപ്പുകളിട്ട് ഞങ്ങൾ ആണി അടിക്കാൻ പോവാണ്. അലകിലേക്ക് ഞങ്ങൾ നേരിട്ട് ആണി അടിക്കണില്ല. ആദ്യം ഡ്രില്ലിംഗ് മെഷീൻ എടുത്ത് അലകൊന്ന് തുളയ്ക്കും. തുളച്ചതിന് ശേഷം നമ്മൾ ആണിയെടുത്ത് അടിക്കും.
തുളയ്ക്കാതെ നമ്മൾ ഡയറക്റ്റ് ആണി അടിക്കുമ്പോൾ അലക് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, പൊട്ടിപ്പോവും. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ തട്ടിൻ്റെ ബലവും കുറയും. അതുകൊണ്ട് അലകിന് മാത്രം നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ഓരോ ഹോളിട്ടു. അതിനുശേഷം നമ്മൾ ആണിയെടുത്ത് അടിച്ചു. 2.5 ഇഞ്ചിൻ്റെ ആണിയാണ് നമ്മൾ ഉപയോഗിച്ചേക്കണേ. അര ഇഞ്ച് അലങ്ങി കയറിയാലും ബാക്കി 2 ഇഞ്ച് നമ്മുടെ ഇടബന്ധത്തിൽ കയറി കാണും. അപ്പോൾ തട്ട് നല്ല സ്ട്രോങ് ആയി. നല്ല നല്ല സ്ട്രോങ്ങിലാണ് കേട്ടോ നമ്മുടെ ആട്ടുംകൂട് പണിയുന്നത്. മരം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ആട്ടുംകൂട് പണിയുന്നത്. എന്തായാലും ഉണ്ടാക്കുമ്പോൾ നല്ല സ്ട്രോങ്ങിലായിക്കോട്ടെ എന്നോർത്ത് നല്ല സെറ്റപ്പാക്കി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ആട്ടുംകൂട് ധൃതി പിടിച്ച് ഉണ്ടാക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ മലബാറി ആട് പ്രസവിച്ചു. അതിൻ്റെ വീഡിയോ ഷോർട്സ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഞങ്ങൾ മലബാറി ആട്ടുംകുഞ്ഞിന് പാല് കൊടുത്തു. അതിനുശേഷം വെളുപ്പിന് ഒരു 3 മണിയായപ്പോൾ വീണ്ടും എണീറ്റ് ഞങ്ങൾ പാല് കൊടുത്തു. അത് കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് രാവിലെ പാല് കൊടുത്തതിന് ശേഷം രാവിലെ പാല് കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അതിൻ്റെ ആ ആട്ടുംകുഞ്ഞ് ഒരെണ്ണം ചത്ത് കിടക്കുന്ന കാഴ്ചയായിട്ടാണ് കണ്ടേ. അത് മനസ്സിന് വല്ലാത്ത വിഷമമായി. അത് തൊട്ടടുത്ത് കെട്ടിയ തള്ളയാട് അതിൻ്റെ മേലിൽ കയറി കടന്നുകൊണ്ട് ശ്വാസം മുട്ടിയിട്ടാണ് അത് മരിച്ചുപോയി, ചത്തുപോയത്. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു എത്രയും പെട്ടെന്നൊരു ആട്ടുംകൂട് പണിയണമെന്ന്. അങ്ങനെ ഞങ്ങളുടെ ആട്ടുംകൂട് പണിത് ഏകദേശം പകുതിയോളം പണി തീർന്നിട്ടുണ്ട്. പുൽക്കൂടും കാര്യങ്ങളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തു. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും വളരെ സിമ്പിളായിട്ട് ആട്ടുംകൂടിൻ്റെ പുൽക്കൂട് ഉണ്ടാക്കാൻ പറ്റി. അങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കിയതിന് ശേഷം ഇനി ഞങ്ങൾക്കുള്ള ബാക്കി പണി തന്നെ പുറത്തെ ഒരു സൈഡ് മറയ്ക്കുക എന്നുള്ളതും പിന്നെ ഒരു ഡോറും പിടിപ്പിക്കണം. നമ്മുടെ ഈ ആട്ടുംകൂടിൻ്റെ പണിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് കവുങ്ങിൻ്റെ അലകാണ്. ആ സമയത്ത് നമുക്ക് കുറച്ചധികം കവുങ്ങ് നമ്മുടെ പറമ്പിൽ വീണ് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ആട്ടുംകൂട് ഉണ്ടാക്കാൻ വളരെയധികം ആശ്വാസകരമായി. നമ്മൾ വളരെ പൈസ കുറഞ്ഞ രീതിയിലാണ് കേട്ടോ നമ്മൾ നമ്മുടെ ആട്ടുംകൂട് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ഈ ആട്ടുംകൂട് പണിയാൻ എത്ര ചിലവ് വന്നു എന്ന് ചോദിച്ചാൽ 1000 രൂപയോളം നമുക്ക് ചിലവ് വന്നിട്ടുള്ളൂ. 800 രൂപയുടെ ഷീറ്റും വാങ്ങി, 200 രൂപയുടെ ആണിയും വാങ്ങി, പിന്നെ ഞങ്ങളുടെ 3 പേരുടെ പണിയെടുത്ത സമയം, ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഈ ആട്ടുംകൂട്.
അങ്ങനെ പുറംവശം ഞങ്ങൾ ഓരോ അളവിന്നെടുത്ത് മുറിച്ച കവുങ്ങിൻ്റെ അലക് ഇതുപോലെ തന്നെ ഹോളടിച്ച്, ഡ്രിൽ മെഷീൻ കൊണ്ട് ഹോളടിച്ച് ആണിയെടുത്ത് അടിച്ച് സംഭവം നല്ല സ്ട്രോങ്ങായി മറച്ചിട്ടുണ്ട്. പിന്നെ ഡോറും ഞങ്ങൾ സെറ്റ് ചെയ്ത്, ഞങ്ങൾ പണ്ട് ഞങ്ങളുടെ പഴയ വീടിന് ജനലുകളൊക്കെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പലകയും കാര്യങ്ങളെല്ലാം എടുത്ത് ഡോറും ഞങ്ങൾ സെറ്റാക്കി. അങ്ങനെ നമ്മുടെ ആട്ടിൻകൂടിൻ്റെ ഫൈനലി പണി കഴിഞ്ഞിട്ടുള്ള ലുക്കാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ ഡോറ്, ചെറിയ ഡോറും ഞങ്ങൾ തട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. തട്ടെല്ലാം കണ്ടോ, നല്ല അലകെല്ലാം വിരിച്ച് നല്ല സെറ്റാക്കി അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ആട്ടിൻകൂട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. വളരെയധികം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഈ ആട്ടിൻകൂട് ഞങ്ങളുടെ പണിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻ്റ് ഇട്ടേക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആട്ടിൻകൂടിൻ്റെ ഫൈനൽ പണികളെല്ലാം കഴിഞ്ഞു. ഈ ആട്ടിൻകൂട് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്.